ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോയുടെ നറുക്കെടുപ്പ് ശനിയാഴ്ച എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ 18-ാം തീയതി എടുത്ത വീഡിയോയുടെ നറുക്കെടുപ്പ് ഇന്ന് തിങ്കളാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്, ഇന്ന് 21-ാം തീയതി. അപ്പോൾ ഇന്ന് അതിൻ്റെ ആ ഒരു വീഡിയോയുടെ നറുക്കെടുപ്പ് ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ചോദിച്ച ചോദ്യം, അന്ന് കാണിച്ച വീഡിയോയിൽ എത്ര പീസ് ഫോൾഡ് വേജ് കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. 2-3 പേര് നിവർത്തിയ പീസെന്ന് എണ്ണിയിട്ടുണ്ട്. പക്ഷേ അവരോട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി ഒന്നും കൂടി ഫോൾഡ് വേജ് കണ്ടിട്ട് അയക്കാൻ. അതിൽ ചിലവർ അയച്ചിട്ടുണ്ട്, ചിലവർ അയച്ചിട്ടില്ല. അപ്പോൾ അന്നത്തെ കറക്റ്റ് ആൻസർ 41 ആയിരുന്നു, 41 ആയിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ 293 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ തെറ്റിയതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും വിഷമിക്കണ്ട, ഇന്നത്തെ വീഡിയോയും ഗിവ് വേ ആണ്. ഇനി ഇടുന്ന വീഡിയോസൊക്കെ ഗിവ് വേ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ദിവസം സ്കിപ്പായി പോയി കഴിഞ്ഞാലും ഇടുന്ന ദിവസം ഏത് ദിവസമാണോ വീഡിയോ ഇടുന്നത് ആ ദിവസം തലേ ദിവസത്തെ വീഡിയോയുടെ നറുക്കെടുപ്പും ഗിവ് വേയുടെ നറുക്കെടുപ്പും കൂടി നടക്കും. അപ്പോൾ ചില ദിവസം സാഹചര്യം കിട്ടാത്തത് കൊണ്ടാണ്, അല്ലാണ്ട് മനഃപൂർവ്വം വീഡിയോ ഇടാതിരിക്കുന്നതല്ല, അതൊന്ന് മനസ്സിലാക്കുക. അതേപോലെ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ല അജ്റഖ് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതേപോലെ ചുങ്കിടി നൈറ്റീസ്, അതേപോലെ സ്റ്റോൺ വർക്ക് നൈറ്റീസ്, ഇതൊക്കെ 56-ൽ വരുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ടോപ്പ് സെറ്റ് വന്നിട്ടുണ്ട്. ടോപ്പും പാൻറ്റും സെറ്റ് വന്നിട്ടുള്ളത്, രണ്ടും കൂടിയുള്ളത്, ഷോൾ ഇല്ലാത്തത്, റയോൺ മെറ്റീരിയലിന്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. അതേപോലെ ഈ വീഡിയോയുടെ ലാസ്റ്റ് നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു. 100 റുപ്പീസ് GPay ആണ് ഭാഗ്യശാലിക്ക് കിട്ടുക. രണ്ട് പ്രാവശ്യം കൊണ്ടുപോയത് വയനാട് ജില്ലയാണ്. ഇപ്രാവശ്യം ഏത് ജില്ലയാണെന്ന് നോക്കാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി വീഡിയോ കാണുക. അതേപോലെ ഇതുപോലുള്ള videos, offer videos, give away വീഡിയോസൊക്കെ നിങ്ങൾ കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് നിങ്ങൾക്ക് ബാവട്ടം കാണിക്കുന്നത്. അതേപോലെ ഇന്നത്തെ ചോദ്യം പറഞ്ഞുതരാം. ഇന്ന് കറക്റ്റ് ചോദ്യം കേൾക്കണം. ഇന്നത്തെ ചോദ്യം ഈ നൈറ്റീസ് അല്ല എണ്ണേണ്ടത്. നിങ്ങൾക്ക് ഇതിൻ്റെ ശേഷം ഈ ടോപ്പ് സെറ്റ് കാണിക്കുന്നുണ്ട്. ആ ടോപ്പ് സെറ്റ് എത്ര പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഈ നൈറ്റീസ് എണ്ണേണ്ട ആവശ്യമില്ല. നൈറ്റീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് നല്ലൊരു അജ്റഖ് ഡിസൈനാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 56 ആണ്. 56 ലെങ്ത്ത്, 56 ലെങ്ത്ത്. അതേപോലെ 48 ചെസ്റ്റ് അളവ് വരുന്നത്. ഈ ഒരു വീതി വരുന്നത് 48. പിന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി സിബുണ്ട്. അതേപോലെ നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി ഡിസൈനാണ്. ഓക്കെ, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുമാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ടതാണ്. 15 കൈയിറക്കം വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ താഴെ ഈ ഒരു എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റെഡ് കളറിൽ ബാക്കിയുള്ള പീസൊക്കെ നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കാം. അപ്പോൾ നൈറ്റി അല്ല ഇന്ന് എണ്ണേണ്ടത്. ഇന്നത്തെ ഗിവയിൽ ടോപ്പ് സെറ്റ് കാണിക്കുന്നുണ്ട്. ടോപ്പും പാൻറ്റും വരുന്ന സെറ്റ്, അതാണ് എണ്ണീറ്റ് അയക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ കാണിക്കുന്ന നൈറ്റീസിൻ്റെ റേറ്റ് അജ്റഖ് ഡിസൈനാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഓൾറെഡി 20 റുപ്പീസിനെ കുറച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസാണെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ 250 രൂപയും അതേ സ്ഥാനത്ത് 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും തരും. അജ്റഖ് ഡിസൈനാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
നല്ല നെക്ക് പോർഷനിലൊക്കെ നല്ല എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളതാണ്. അതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഡിസൈൻ നോക്കിക്കോളൂ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ക്ലിയർ ആക്കി തരും. പിന്നെ നല്ല നല്ല ഡിസൈനാണ്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ക്ലിയർ തന്നെ ഒന്ന് എടുത്ത് അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ നൈറ്റീസ് അല്ല ഇന്നത്തെ ഗിവേയുടെ ചോദ്യം, നൈറ്റീസ് അല്ല, ടോപ്പ് സെറ്റ് ഇതിന് ശേഷം കാണിക്കുന്നുണ്ട്. അത് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അത് കറക്റ്റ് മനസ്സിലാക്കുക. ചിലവർ വോയിസ് ഒന്നും കേൾക്കുന്നില്ല, വോയിസ് കേൾക്കാതെയാണ് ആൻസറൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഭാഗ്യശാലിക്കും കിട്ടുക 100 റുപ്പീസ് GPay ആയിരിക്കും. ഇനി ഇടുന്ന വീഡിയോസിലൊക്കെ 100 റുപ്പീസ് GPay ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരോടൊക്കെ ഒന്ന് സബ് ചെയ്യാൻ പറയുക, കൂടെ കൂടുക, ലൈക്കും ചെയ്യുക. നിങ്ങളുടെ സ്നേഹമായിട്ടാണ് ലൈക്ക് കരുതുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, തീർച്ചയായും ലൈക്കും ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ കമൻറ്റിൽ രേഖപ്പെടുത്താം, നോ പ്രോബ്ലം. അപ്പോൾ ഇതാ നല്ല നല്ല വെറൈറ്റി അജറക്കിൽ ആ ഒരു ഡിസൈനും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് ചുങ്കിടി ഡിസൈനാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. ഒരു പീസാണെങ്കിൽ 250 രൂപ. 5 പീസിൻ്റെ മേലെ ഇന്ന് കാണിക്കുന്ന നൈറ്റീസ് മിക്സ് ആയിട്ട് എടുത്താലും കുഴപ്പമില്ല. 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയുടെ തോതിലും തരും. നല്ല വെറൈറ്റി ഡിസൈനാണ്. അതിൻ്റെ തന്നെ വേറൊരു ഡിസൈനാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് എംബ്രോയ്ഡറി അല്ല സോറി നെക്ക് വർക്കിലുള്ള പ്ലെയിൻ നൈറ്റീസാണ്. അതായത് സ്റ്റോൺ വർക്കിൽ വരുന്ന പ്ലെയിൻ നൈറ്റീസ്. ഇതും 56 സൈസാണ്, 48 ചെസ്റ്റ് അളവ്, 15 കൈയിറക്കമാണ്. ബാക്കിയുള്ള അതിൻ്റെ കളർ ചേഞ്ച് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ പേയ്മെൻറ്റൊക്കെ സേഫ് ആയിരിക്കും. ഇതുവരെ ആരും പറ്റിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്. അപ്പോൾ ഇതാ ലാസ്റ്റ് പീസും കൂടി ബൗട്ട് നിവർത്തി കാണിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക, അധികം ലേറ്റ് ആവരുത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇന്ന് കാണിച്ച ഐറ്റംസൊക്കെ സെയിം റേറ്റിൻ്റെയാണ്. 250 ഒരു പീസ് എടുക്കുമ്പോൾ, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപ. അപ്പോൾ ഈ നൈറ്റീസ് ഒന്നും എണ്ണേണ്ട ആവശ്യമില്ല, ഗിവ് വേയിൽ പങ്കെടുക്കുന്നവരോടാണ് പറയുന്നത്, നൈറ്റീസ് എണ്ണേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഇതിന് ശേഷം സെറ്റ് കാണിക്കുന്നു. അപ്പോൾ ഇനി കാണിക്കുന്ന ഐറ്റംസാണ് നിങ്ങൾ ഗിവ് വേയിൽ പങ്കെടുക്കുന്നവർ എണ്ണേണ്ടത്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തെറ്റിപ്പോവും, കാരണം ലാസ്റ്റ് പീസൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലത് ഫോൾഡ് വൈസും കാണിക്കും. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ഇത് സെറ്റാണ്, റയോൺ മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ഫ്ലയർ ടൈപ്പാണ്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഫ്ലയർ ടൈപ്പാണ്.
ഓക്കെ, അപ്പോൾ ഇത് മെറ്റീരിയൽ വരുന്നത് റയോൺ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി റയോൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്, നല്ല കൂളിംഗ് ഉള്ള മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇത് ലെങ്ത്ത് വരുന്നത് ഏകദേശം 44-ൻ്റെ അടുത്ത് വരുന്നുണ്ട്. 43.5 വരുന്നുണ്ട് ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് 44 വരുന്നുണ്ട്. XXL use ചെയ്യാൻ പറ്റുന്ന ഒരു സൈസാണ്. പിന്നെ ഇതാ ഈ ഒരു വ്യൂ നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റിയുള്ള ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്, ബട്ടൺസൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ്. പിന്നെ സ്ലീവിൻ്റെ കയ്യിറക്കം വരുന്നത് 17 വരുന്നുണ്ട്. 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, റയോൺ ആണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റും കൂടി അത് സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഫ്ലയർ ടൈപ്പാണ് സെറ്റൊക്കെ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് നോക്കിക്കോളൂ, നല്ല ലൂസ് പാൻറ്റാണ്. ഇതാ നല്ല ചൂരി ടൈപ്പ് പാൻറ്റ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ പാൻറ്റും XXL പറ്റിയ സൈസാണ്, ഫുൾ ലെങ്ത് വരുന്നതാണ്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈൻ, അതിൻ്റെ സെയിം ഡിസൈൻ തന്നെ കോഡ് സെറ്റ്, അതായത് കോഡ് സെറ്റ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിവിടെ സെയിൽ ചെയ്യുന്നത് 440-ക്കൊക്കെയാണ്, അത് കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 399, അതായത് 400 റുപ്പീസിന് പെർ സെറ്റിന് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. 400 രൂപക്ക് നല്ല വേർത്തായിട്ടുള്ള സാധനമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, ഇതാ വേറൊരു ഡിസൈന്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പോൾ 3 പീസ് കാണിച്ചു, ആ 3 പീസും എണ്ണണം. ഓക്കെ, ഗിവേയിൽ പങ്കെടുക്കുന്നവർ നല്ല നല്ല ഡിസൈനാണ്. ഇപ്പോൾ ടോപ്പ് സെറ്റാണ് ഇന്നത്തെ ഗിവേയിൽ പങ്കെടുക്കുന്നവർ എണ്ണേണ്ടത്. ഓക്കെ, set എത്ര പീസ് കാണിച്ചു, നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. വേറൊരു നല്ലൊരു ഗ്രീന്, ഒരു പിസ്ത ഗ്രീനും അതിൻ്റെ ഒരു ലാവൻഡർ പൂക്കൾ വരുന്നതാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ പാൻറ്റ്. അപ്പോൾ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോരുത്, ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ 400 രൂപയാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. XXL സൈസാണ്. 43 44-നടുത്ത് നീളം വരുന്ന ഒരു ഐറ്റമാണ്, ലെങ്ത്ത് വരുന്നത്. അതേ ഡിസൈനിൽ തന്നെ സെയിം ഡിസൈനിൽ പാൻറ്റ്, ഷോളില്ലാത്ത 2 പീസ് സെറ്റാണ്, 3 പീസ് അല്ല, 2 പീസ് സെറ്റാണ്. നല്ല ഹെവി റയോണിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ചെറിയൊരു ടാസ്ക്കാണ് എത്ര പീസ് നിവർത്തി എന്നുള്ളത് സെറ്റ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് പങ്കെടുക്കുക. വോയിസ് കേൾക്കാതെ നൈറ്റി എണ്ണീറ്റ് കാര്യമില്ല, നൈറ്റി അല്ല എണ്ണേണ്ടത്, സെറ്റാണ് ഗിവേയിൽ പങ്കെടുക്കുന്നവർ. ഓക്കെ, പിന്നെ ഇതിൻ്റെ സമയം വരുന്നത്, ഗിവേയിൽ പങ്കെടുക്കുന്നവർക്കുള്ള സമയം നാളെ രാത്രി 7 മണി വരെയാണ്. ഓക്കെ, അതിനുള്ളിൽ തന്നെ കറക്റ്റ് ആൻസർ എഴുതി അയച്ചു തരിക. ഭാഗ്യശാലിക്ക് കിട്ടുക 100 റുപ്പീസ് GPay ആണ്. അപ്പോൾ ഇന്ന് ഇതിന് ശേഷം നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, വെള്ളിയാഴ്ചത്തെ ഗിവേയുടെ നറുക്കെടുപ്പ്. അപ്പോൾ നാളെ ഇൻഷാല്ലാ വീഡിയോ ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോയുടെ നറുക്കെടുപ്പ് നാളെ നടക്കും. പക്ഷേ പങ്കെടുക്കാനുള്ള സമയം നാളെ 7 മണി വരെ മാത്രമാണ്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ കറക്റ്റ് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ ആൻസർ പറയാൻ പറ്റും. അപ്പോൾ ഇതാ നല്ലൊരു അതിൻ്റെ തന്നെ പാൻറ്റ്. ഓക്കെ, നല്ല വെറൈറ്റി ഡിസൈനാണ്.
പിന്നെ ഇതാ ഈ ഒരു design, okay, blue shade. Okay, പിന്നെ അതിൻ്റെ തന്നെ ഇതാ ഒരു ലെവൻ ഒരു സ്കൈ ബ്ലൂ. അപ്പോൾ ഈ രണ്ട് പീസ് വേണ്ട, ഫോൾഡ് വൈസ് കാണിക്കുന്നത് എണ്ണണ്ട, നിവർത്തി കാണിക്കുന്നത് മാത്രമാണ്. അപ്പോൾ ഇതാ നിവർത്തി കാണിക്കുന്നതിൽ the last piece ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു പീസും കൂടി ആഡ് ചെയ്യണം, ഈ ഡമ്മി പീസും കൂടി ആഡ് ചെയ്തിട്ട് വേണം എണ്ണേണ്ടത്. അപ്പോൾ ഈ രണ്ട് പീസ് ഫോൾഡ് വൈസ് കാണിച്ചത് എണ്ണേണ്ട ആവശ്യമില്ല, നിവർത്തിയ പീസ് മാത്രം കറക്റ്റ് എണ്ണീറ്റ് അയച്ചു തരിക. ഗിവേയിൽ പങ്കെടുക്കുന്നവർ വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക, ഒരു കാരണവശാലും കമൻറ്റിൽ ചെയ്യരുത്. കമൻറ്റിൽ ആൻസർ ചെയ്താൽ ഹൈഡ് ചെയ്ത് വെക്കും. അപ്പോൾ സൈസ് കാര്യങ്ങൾ റേറ്റും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ നേരെ ഗിവേയിൽ നറുക്കെടുപ്പിലേക്ക്, വെള്ളിയാഴ്ചത്തെ ഗിവേയുടെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. ഒരുപാട് ഐറ്റംസ് എത്തിയിട്ടുണ്ട്. 54-ൽ വന്ന ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്, 52 വന്നിട്ടുണ്ട്, 60 സൈസ്, അങ്ങനെ ഒരുപാട് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്താം. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കറക്റ്റ് മാഷാ 293 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. കുറേ പേരുടെ തെറ്റിയതും കാണാം. ഫോൾഡ് വൈസ് ആയിരുന്നു എണ്ണാൻ പറഞ്ഞത്. 18-ാം തീയതി ഇട്ട വീഡിയോ ആയിരുന്നു. വീഡിയോയുടെ മുമ്പേ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പോൾ നോക്കാം ആർക്കാണ് കിട്ടുക എന്നുള്ളത്. കിട്ടുന്ന ഭാഗ്യശാലിക്ക് 100 റുപ്പീസ് GPay ആണ്. അപ്പോൾ 293 പേരായതുകൊണ്ട് തന്നെ ആദ്യത്തെ റോയിൽ 012 ആണ്. കാരണം രണ്ട് ലാസ്റ്റ് അക്കം വരുന്നത് കൊണ്ട് 293 ആയതുകൊണ്ട്. അപ്പോൾ ഇതാ ബാവട്ടൻ കറക്റ്റ് നമ്പേഴ്സ് ഇടുന്നുണ്ട്. ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. അപ്പോൾ നോക്കാം ആർക്കാണ് ആ 100 രൂപയുടെ മൂന്നാമത്തെ ഭാഗ്യശാലി എന്നുള്ളത്. അപ്പം 100 രൂപയുടെ GPayയുടെ മൂന്നാമത്തെ പ്രാവശ്യമുള്ള ഗിവ് ആണ്, ഗിവേയുടെ നറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബാവട്ടൻ തന്നെ ഫസ്റ്റത്തെ റൗണ്ട് എടുക്കുന്നുണ്ട്. ഭാഗ്യശാലിക്കുള്ള എടുത്തോളൂ. ബാവട്ടൻ അപ്പോൾ 0 എടുക്കുക എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്. ഇന്ന് എത്ര എടുത്താ?
1.
അപ്പോൾ ഇതാ ഇന്ന് 1 എടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും 0, രണ്ട് പ്രാവശ്യം 0 ആയിരുന്നു ബാവട്ടൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യത്തെ റൗണ്ട് വന്നിരിക്കുന്നത് ഒന്നാം നമ്പറാണ്. അപ്പോൾ ഇതാ ബാക്കിയുള്ള രണ്ട് നമ്പർ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ രണ്ടാമത്തെ റൗണ്ട് നടക്കുകയാണ്. 100 രൂപയുടെ GPayക്കുള്ള ഭാഗ്യശാലിക്കുള്ള രണ്ടാമത്തെ റൗണ്ട് നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് ഞാൻ എടുക്കുന്നുണ്ട്. നോക്കാം. അപ്പോൾ ഇതാ ഇതിൽ കാണുന്നൊന്നുമില്ല, നോക്കാതെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് 9 വന്നിരിക്കുന്നത്. 1 9 വന്നു. അപ്പോൾ 190 സംതിങ്ങുള്ള ആയിരിക്കെങ്കിലും ആയിരിക്കും. അപ്പോൾ ഇതാ ബാക്കിയുള്ള നമ്പേഴ്സ് മാറ്റി വെച്ചു. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതാ ഫൈനൽ റൗണ്ട് നടക്കുകയാണ്.
ഓക്കെ, അപ്പോൾ മാക്സിമം ഇന്നത്തെ ഗിവേയിൽ കിട്ടിയില്ല, നറുക്കെടുപ്പിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. ഇന്നത്തെ വീഡിയോയും ഗിവ് വേ വീഡിയോ ആണ്, അതിൽ പങ്കെടുക്കാം. നാളെ ഇൻഷാല്ലാ അതിന്റെ ഏത് ദിവസമാണോ വീഡിയോ ഇടുന്നത് ആ ദിവസം പിറ്റേ ദിവസം അതിന്റെ നറുക്കെടുപ്പ് നടക്കുന്നതാണ്. നാളെ 7 മണി വരെ ടൈമുണ്ട് ആൻസർ പറയാൻ. അപ്പോൾ ഇത് അത് ബൗട്ടം തന്നെ ഫിനിഷ് ആയിക്കോളൂ. ഇതാ ഭാഗ്യശാലിക്കുള്ള ഫൈനൽ റൗണ്ട് കാണിച്ചോളൂ. അപ്പോൾ ഇത് 8 വന്നിട്ടുള്ളത്. 198 ആണ്, ഒരു വെറൈറ്റി നമ്പർ തന്നെയാണ്. അപ്പോൾ 198 വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം ആരാണെന്നുള്ളത്. അപ്പോൾ മാഷാ 198 വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഇപ്രാവശ്യം 100 രൂപയുടെ ഗിവ് വേ നടത്തിയതിൽ രണ്ട് പ്രാവശ്യം വന്നത് വയനാട് ജില്ലയായിരുന്നു. അപ്പം വീണ്ടും മലപ്പുറം ജില്ല വന്നിട്ടുണ്ട്. അപ്പം മലപ്പുറത്തുള്ള റുക്കിയ CK എന്ന വ്യക്തിക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇവരുടെ ലാസ്റ്റ് ഫോൺ നമ്പർ വരുന്നത് 43382 ആണ്. 198 ആയിരുന്നു ഇവരുടെ ഭാഗ്യ നമ്പർ. അപ്പോൾ ഇവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട്, സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇവരും ഒരുപാട് തവണ ഗിവേയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയാണ്, ആദ്യമായാണ് വിന്നർ ആവുന്നത്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻ, ഇവർക്ക് 100 രൂപ GPay ചെയ്ത് കൊടുക്കും. അപ്പോൾ ബാക്കിയുള്ളവർ വിഷമിക്കണ്ട, ഇന്നത്തെ വീഡിയോയും ഗിവ് വേ വീഡിയോ ആണ്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനിയും നല്ല നല്ല videos, giveaway videos, offer വീഡിയോസൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതേപോലെ ഇടയ്ക്ക് ലൈവൊക്കെ വരും. ലൈവിൽ നല്ല കുസൃതി ചോദ്യങ്ങളും അതിനുള്ള ആൻസർ പറയുന്നവർക്ക് GPay ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇന്നലെ ഒരു സാമ്പിൾ പോലെ ഒരു ലൈവ് ചെയ്തിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ലൈവ് ഇടുമ്പോൾ അതിന്റെ കുറച്ച് മുന്നേ പോസ്റ്റ് ഇട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.